Hello, good morning. Radha's Homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ പവിത്രത്തിൻ്റെ കഥ നോക്കാം. ഇന്ന് 21/8/25 കഥ കേട്ടോ. അപ്പോൾ അങ്ങനെ കോടതിയിൽ കേസിൻ്റെ വിസ്താരം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പിന്നെ ഒരു കൂട്ടിൽ നമ്മളെ വിക്രം നിൽക്കുന്നുണ്ട്, മറ്റേതിൽ വേദ നിൽക്കുന്നുണ്ട്. അപ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, വേദോടാണ് നമ്മുടെ ദർശൻ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളെ ഭർത്താവ് എന്താ ജോലി ചോദിക്കുക. അപ്പോൾ ജോലി അറിയും, വർക്ക്ഷോപ്പിൽ പോകാൻ അറിയാം. അപ്പോൾ നിങ്ങളെ ഭർത്താവ് ഗുണ്ടയാണോ ചോദിക്കുമ്പോൾ അതിന് മിണ്ടുന്നില്ല. നിങ്ങളുടെ ഭർത്താവ് അടി കൂടാറുണ്ടോ ചോദിക്കുമ്പോൾ ഉണ്ട് പറയും. അപ്പോൾ അതിനെ പറ്റിയിട്ട് വിസ്തരിക്കുന്ന സമയത്ത് നമ്മുടെ ജഡ്ജി ചോദിക്കുകയാണ്, നിങ്ങൾ കേസിലേക്ക് വരൂ. നിങ്ങൾ പറയുമ്പോൾ ഓക്കെ എന്ന് പറയുകയാണ്. അങ്ങനെ വീണ്ടും ചോദിക്കുകയാണ്, നിങ്ങൾ എന്താണ് ഇവർ ഗുണ്ടയാണോ ചോദിക്കുമ്പോൾ അല്ല, അടിപിടി കേസ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആ അടിപിടി കേസ് ഉണ്ടാക്കിയിട്ടുണ്ട് പറയും. അപ്പോൾ പറയും ശരി സാർ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കോടതിക്ക് വേദടുത്ത് പിന്നെയും ചോദിക്കുകയാണ്, നിങ്ങളുടെ ഭർത്താവ് ഏത് ഷർട്ടാണ് അന്നത്തെ ദിവസം ഇട്ടിരുന്നത് പറയുമ്പോൾ ഈ ഷർട്ട് തന്നെയാണ് എന്ന് പറയുകയാണ്. ഇതാണെന്ന് എൻ്റെ ഓർമ്മ പറയും. അപ്പോൾ ഇത് മറ്റേ പയ്യനുണ്ടല്ലോ, വാസവൻ്റെ മകൻ, അയാൾ ഏത് ഡ്രസ്സ് ഇടണമെന്ന് പറയുമ്പോൾ എനിക്കറിയില്ല പറയും. അപ്പോൾ നിങ്ങൾ എന്തിനാണ് ആ വഴി വന്നത്? നിങ്ങൾ ഇവരുടെ അടി കാണാനായിട്ട് വരികയാണോ അതോ അവിചാരിതമായിട്ട് കാണാൻ വന്നതാണോ ചോദിക്കും. അപ്പോൾ ഞാൻ അമ്പലത്തിൽ പോയിട്ട് വരികയായിരുന്നു പറഞ്ഞു. അപ്പോൾ ഏത് അമ്പലത്തിലുമ്പോൾ കുടുംബക്ഷേത്രമാണ്, ഒരു ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം പറയുന്നുണ്ട്, അതിലേ വരികയാണെന്ന് പറയും. അതിൽ വന്നപ്പോഴാണ് ഈ അടി കണ്ടതെന്ന് പറയും. അപ്പോൾ എടുത്ത വഴിക്ക് നമ്മളെ ദർശൻ ജഡ്ജിയോട് പറഞ്ഞു. അപ്പോൾ ഒരു വിജനമായ ഒരു സ്ഥലത്ത് വെച്ചിട്ടാണ് പിന്നെ ദർശൻ അല്ല നമ്മുടെ വേദ വിക്രം ഇവനെ തല്ലുന്നത് കണ്ടു എന്ന് പറയും. അപ്പോൾ അവൻ്റെ വിജനമായ സ്ഥലമല്ല, അവിടെ ആളുകളുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ ആളുകളുണ്ടായിരുന്നു എന്ന് ചോദിക്കുകയാണ്. അതെ, ആളുകളും വാഹനങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു എന്ന് പറയുകയാണ്. അപ്പോൾ ദർശൻ മറ്റേ വാസവൻ വക്കീലിൻ്റെ വക്കീൽ ആകെ ഒന്ന് പതറണം. അപ്പോൾ പറയും, എന്നിട്ട് എന്തുകൊണ്ടാണ്, അപ്പോൾ അയാൾ ആ വക്കീലിനോടാണ് ചോദിക്കുന്നത്, അപ്പോൾ എന്നിട്ട് എന്തുകൊണ്ടാണ് അവരെ പറ്റിയിട്ടൊന്നും ഈ ഇതിൽ കംപ്ലൈൻറ്റിൽ എഴുതിയിട്ടില്ലല്ലോ, അതെന്താ ചോദിക്കും. ഇവർ യാത്ര ചെയ്ത ഓട്ടോറിക്ഷ ഏതാണെന്ന് എഴുതിയിട്ടില്ല എന്നൊക്കെ പറയും. അപ്പോൾ അയാൾ ഒന്ന് പതറുണ്ട് വക്കീൽ കേട്ടോ. കാരണം ദർശൻ കേസ് ശരിക്കും പഠിച്ച് വന്നതിന് ശേഷമാണ് ഇങ്ങനെ ചോദിക്കുന്നുണ്ടോ. ഇതൊന്നല്ലേ ശരിക്കും നമ്മൾ കഥ കാണുന്നെ വേണം. ഞാൻ എൻ്റെ ഒരു അറിവ് വെച്ച് പറയുക എന്ന് മാത്രം കേട്ടോ. അപ്പോൾ പറയും, പിന്നെ എന്നിട്ട് നിങ്ങൾ ഓട്ടോയിൽ തന്നെ ഇരുന്നോ എന്ന് ചോദിക്കുകയാണ് ഇത് നമ്മുടെ വേദോട്. അപ്പോൾ പറയും വേദ, അതെ ഞാൻ ഓട്ടോയിലിരുന്നു, നിങ്ങളൊന്നും ചെയ്തില്ലേ? അവർക്കും ഞാനെന്താ ചെയ്യുക, നിങ്ങൾക്ക് ഒന്ന് തടയാമായിരുന്നില്ലേ? ഞാനെങ്ങനെ സാർ തടയും, 100-100 ആളുകൾ നോക്കി നിൽക്കുമ്പോൾ ഞാനെങ്ങനെയാണ് തടയുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ ഭർത്താവല്ലേ? അതെ, ഞാൻ ഭയന്നിരിക്കുകയായിരുന്നു എന്നറിയും. ശരി, നിങ്ങളുടെ കയ്യിൽ ഫോണുണ്ടായിരുന്നോ എന്ന് പറയുമ്പോൾ ഫോണുണ്ടായിരുന്നു. നിങ്ങൾക്ക് എന്തുകൊണ്ട് പോലീസിനെ വിളിച്ചില്ല എന്നറിയും. അപ്പോൾ എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു, കാരണം ഞാൻ ആകെ പേടിച്ചിരിക്കുകയായിരുന്നു എന്നൊക്കെ പറയും. അപ്പോൾ പറയും, അപ്പോൾ നിങ്ങളെ ഭർത്താവല്ല ചെയ്തത്. അങ്ങനെ കേസ് എന്തായാലും നമ്മളെ ഇവന് വിക്രമിന് അനുകൂലമായിട്ടാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. അപ്പോൾ പിന്നെ വാസവനെ പറ്റി പറയണ, ഈ വാസവൻ എന്ന് പറഞ്ഞാൽ MLA, അയാളുടെ സ്ഥാനം പോലും അയാൾ മറന്നിട്ട് എന്നെ വരെ ഭീഷണിപ്പെടുത്തി എന്ന് പറയാണ്. കാരണം കഴിഞ്ഞ ദിവസം വാസവൻ വന്നിട്ട് നമ്മളെ ദർശനോട് പറയുന്നുണ്ട്, ദർശനൻ്റെ ജീവൻ ആപത്താവും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ പറയും വാസവൻ ഈ കേസ് കെട്ടിച്ചമച്ചുണ്ടാക്കിയ കഥയാണ്. കാരണം വിക്രം എൻ്റെ പ്രതി നിരപരാധിയാണ്. കാരണം വിക്രം ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. ഇപ്പോൾ അയാൾ തല്ലും വഴക്കിനൊക്കെ പോയിരുന്നു, പക്ഷേ ഇപ്പോൾ അയാൾ സത്യസന്ധമായിട്ട് ജീവിക്കുകയാണ്. അയാളൊരു വർക്ക്ഷോപ്പിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വേണമെങ്കിൽ വർക്ക്ഷോപ്പിൽ ജോലി അവൻ്റെ കൂടെ വിക്രമിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആളുകളെ വേണമെങ്കിൽ സാക്ഷികളായിട്ട് ഇങ്ങോട്ട് വിളിപ്പിക്കാം എന്ന് പറയുകയാണ്. പക്ഷേ ഒരു മറ്റേ എന്താണ് പാർട്ടിയിലെ ഉയർന്നു വരുന്നൊരു നേതാവും കൂടിയാണ്. അത് വാസവന് എതിരായിട്ട് വരുമെന്ന് വിചാരിച്ച് വാസവൻ ചെയ്ത ഒരു പണിയാണിത്. പോലീസൊക്കെ പാടെ, കാരണം പോലീസുകാരെയും കൂടി അടച്ചാണ് കുറ്റം പറയുന്നത് ദർശൻ. അപ്പോൾ പറയും, അപ്പോൾ അതുകൊണ്ടാണ് മറ്റേ വിക്രമിനെ അടിച്ചമർത്താൻ വേണ്ടി ഈ വാസവൻ MLA ചെയ്ത ഒരു പണിയാണ് ഇതെന്ന് പറയുന്നത്. കാരണം എന്നെ ഭീഷണിപ്പെടുത്തി. പിന്നെ വേദ ശങ്കരനാരായണൻ മാത്രമേ കണ്ടുള്ളൂ ദൃക്സാക്ഷി. അപ്പോൾ നിങ്ങൾ വാസവനെ അറിയോ ചോദിക്കുകയാണ്. MLA വാസവനെ അറിയിക്കുമ്പോൾ അറിയില്ല, അറിയും, നിങ്ങൾ കണ്ടിട്ടുണ്ടോ ചോദിക്കും. ദർശനാണ് ചോദിക്കുന്നത്, കോടതിയല്ലേ. അപ്പോൾ കണ്ടിട്ടുണ്ടെന്ന് പറയും. അപ്പോൾ എപ്പോൾ കണ്ടു എന്ന് പറയും. അപ്പോൾ നമ്മളുടെ എതിർഭാഗം വക്കീൽ പറയുന്നുണ്ട് കേട്ടോ, കേസ് വളച്ചൊടിക്കാൻ നോക്കുകയാണ്, കേസിനെ ചോദ്യം ചെയ്യുകയാണ് എന്നുള്ളത് ഇതിൽ പറയുന്നുണ്ട്. വക്കീലിനോടും ചോദ്യം ചെയ്യുന്നുണ്ട് നമ്മളെ ദർശൻ, എന്തുകൊണ്ടാണ് മറ്റുള്ള സാക്ഷികളൊന്നും ഇല്ലാഞ്ഞത്? ഒരേ ഒരു സാക്ഷിയുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ എവിടെ? ഈ വേദ സഞ്ചരിച്ച ഓട്ടോറിക്ഷ ഇല്ല, അതിലത്തെ ഡ്രൈവറുടെ പേരില്ല. വേറെ കുറേ നൂറുകണക്കിന് ആളുകൾ, മാർക്കറ്റ് റോഡാണ്, അവിടുത്തെ ഒരൊറ്റ മനുഷ്യനില്ല. അതൊക്കെ എവിടെയെന്ന് വക്കീലിനോട് നമ്മൾ ദർശൻ ചോദിക്കുമ്പോൾ പറയും, എന്നെ ചോദ്യം ചെയ്യണമെന്ന് പറയുമ്പോൾ അങ്ങനെ തന്നെയല്ലേ ചെയ്യേണ്ടതെന്ന് നമ്മളെ ജഡ്ജി സാറും പറയുന്നുണ്ട്. എന്നിട്ട് കേസ് വാദിച്ചോളാൻ പറയുകയാണ് ദർശനോട്. അങ്ങനെ ദർശൻ ചോദിക്കുകയാണ്, വാസവനെ അറിയോ ചോദിക്കുകയാണ്. അപ്പോൾ പറയും ഒരു വട്ടം കണ്ടിട്ടുണ്ട് എന്ന് പറയുകയാണ്. അപ്പോൾ എവിടെ വെച്ച് കണ്ടിട്ടുണ്ട് എന്ന് പറയുമ്പോൾ വിക്രമിൻ്റെ വീട്ടിൽ വെച്ച് കണ്ടിട്ടുണ്ട് പറയും. അപ്പോഴേക്കും മറ്റേ വക്കീൽ, അതെ വാസവൻ്റെ വക്കീൽ തലയിൽ തല്ലുകയാണ്. എന്തിനാണ് അയാൾ അവിടെ വന്നത് എന്ന് ചോദിക്കുമ്പോൾ സാക്ഷി മൊഴി മാറ്റി പറയരുത് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് അവിടെ വന്നത് എന്ന് നമ്മുടെ വേദ പറയും. അപ്പോൾ പിന്നെ പിടിവള്ളി പോയി. കാരണം ഈ കേസ് തിരിയാണ്, ഇതുവരെയുള്ള കേസല്ല ഇപ്പോൾ വരുന്നത്. കാരണം വാസവൻ മനഃപൂർവം വിക്രമിനെ കുടുക്കി എന്നുള്ള ഒരു ഇതിലേക്കാണ് സംഭവം എത്തുന്നത് കേട്ടോ. അപ്പോൾ പറയും, സർ ഇപ്പം തന്നെ ജഡ്ജിനോട് പറയുന്നതാണ്, ഇപ്പം തന്നെ ആ കേസിൻ്റെ ഇത് മാറി. കാരണം എന്താ വെച്ചാൽ ഈ വാസവൻ MLA അത് ഉയർന്നു വരുന്നൊരു ജനനേതാവാണ്. അപ്പോൾ അധികം വൈകാതെ നല്ലൊരു പൊസിഷനിൽ എത്തുന്ന വിക്രമിനെ പിന്നെ എന്താ പറയുക, ആ സ്ഥാനത്ത് നിന്ന് മാറ്റാൻ വേണ്ടി വാസവൻ കളിച്ച ഒരു പൊറോട്ട നാടകമാണത്. അതിന് അയാൾ ഒരുപാട് പേരെ സ്വാധീനിച്ചിട്ടുണ്ട് എന്ന് പറയാണ്. അപ്പോൾ ജഡ്ജി സാറും ഇങ്ങനെ നോക്കുകയാണ്, പിന്നെ ഇവരേനെ നോക്കുന്നുണ്ട്. കാരണം വാസവനെ, കാരണം വാസവൻ തലേ ദിവസം അവിടെ ചെന്നിരുന്നു, മൂപ്പരെയും പോയിട്ടൊന്ന് ഭീഷണിപ്പെടുത്തിയത്. അപ്പോൾ ഇതിങ്ങനെ ആലോചിക്കുകയാണ് മൂപ്പരും നിന്നിട്ട്. അങ്ങനെ അവസാനം പറയും, ഞങ്ങൾ എൻ്റെ കക്ഷിയായ വിക്രം സുധാകരൻ നിരപരാധിയാണെന്ന് ഈ കോടതിക്ക് പിന്നെ ബോധ്യപ്പെടുന്ന രീതിയിലാണ് നമ്മുടെ പിന്നെ സംസാരിക്കുന്നത്, നമ്മളെ ദർശൻ വക്കീൽ വാദിക്കുന്നത്. അങ്ങനെ വേദയുടെ കേസ് തള്ളിപ്പോയ വേദ ദൃസാക്ഷി അല്ല, മറ്റേ വാസവൻ കൂട്ടുപിടിച്ച് വേദയെ കൊണ്ട് വിക്രമിനെതിരെ മൊഴി പറയിപ്പിച്ചതാണ് എന്നുള്ള സ്റ്റേജിലേക്ക് എത്തി. അങ്ങനെ പിറ്റേ ദിവസത്തേക്കാണ് അതിൻ്റെ വിധി പറയാനായിട്ട് മാറ്റി വെക്കുന്നത്. കോടതി പിരിയും. കോടതി പിരിഞ്ഞിട്ട് പോകുന്ന സമയത്ത് വിക്രമിനെ കാണുകയാണ് നമ്മളുടെ പിന്നെ വേദ. വേറെ ആരുമില്ല, വിക്രമിനെ കാണുകയാണ്. വിക്രമിനെ കാണുന്ന സമയത്ത് പിന്നെ വിക്രമിനോട് പറയുക, സർ എനിക്കൊന്ന് സംസാരിക്കണം എന്നറിയും. അപ്പോൾ അയാളിങ്ങനെ നോക്കുക. അപ്പോൾ പറയും, ഞാൻ സാക്ഷിയായിട്ടുള്ള വിക്രമിൻ്റെ ഭാര്യയായിട്ടാണ് സംസാരിക്കുന്നത് പറയും. അപ്പോൾ എന്താ നിനക്ക് അറിയേണ്ടത് ചോദിക്കും. അപ്പോൾ പറയും, നിങ്ങൾ എന്താണ് പിന്നെ സത്യത്തിൽ ഇതിൻ്റെ പിന്നിൽ എന്താ ഉള്ളത്? അതായത് ഇപ്പോൾ വിക്രം ഇത്രയും ദേഷ്യം വന്നിട്ട് അവനെ വരുണിനെ തല്ലി ഇതാക്കണമെങ്കിൽ അതിൻ്റെ പിന്നിൽ ശക്തമായ ഒരു കാരണം ഉണ്ടാവും. കാരണം ദർശൻ ഈ കേസ് ഏറ്റെടുക്കണമെങ്കിൽ അതിൻ്റെ പിന്നിൽ ശക്തമായിട്ടുള്ള എന്തോ ഒരു കാരണമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ അതെന്താണ് ചോദിക്കുകയാണ്. അപ്പോൾ പറയും, എനിക്കറിയില്ല എന്നറിയും. ഒരു പക്ഷേ നിന്നോടുള്ള വൈരാഗ്യം തോടായിരിക്കും എന്ന് വിക്രം പറയും. അപ്പോൾ വൈരാഗ്യം എന്തിനു വയ്ക്കും? അല്ല, ഒരു പ്രാവശ്യം നിന്നെ കല്യാണം കഴിക്കാൻ നോക്കിയിട്ട് കിട്ടാഞ്ഞിട്ടില്ലേ ഞാൻ കല്യാണം കഴിച്ചത്, അപ്പോൾ ഞാൻ ചെയ്തത്, അപ്പോൾ ആ ഒരു ദേഷ്യവും നിന്നോട് തീർക്കുന്നത് പറയുമ്പോഴേക്കും അവർക്ക് ദേഷ്യം വരികയാണ്. അത് കഴിഞ്ഞിട്ട് അവൻ അങ്ങോട്ട് പോകുമ്പോൾ നിൽക്കൂ എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ് വിക്രമിനെ. അപ്പോൾ വിക്രം പറയും, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എത്രയോ കേസിൽ നിങ്ങൾ പെട്ടപ്പോഴും ഞാൻ വിളിച്ചത് ദർശനെ മാത്രമാണ്. ഇത് ശ്രീകാന്തേട്ടൻ വരെ നിങ്ങളെ കേസ് കുടുക്കിയപ്പോൾ ഞാൻ രക്ഷിക്കാൻ ഓടി വന്നത് ദർശനാണ്. അങ്ങനെയാണെങ്കിൽ ദർശൻ നിങ്ങളെ രക്ഷിക്കാൻ വരൂ എന്ന് ചോദിക്കുക. ആ എനിക്കറിയില്ല, നീ എന്തായാലും ദർശനോട് തന്നെ ചോദിച്ചു നോക്ക്, എനിക്കറിയില്ല അതിനെ പറ്റിയിട്ട് എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ പിന്നെ ഒന്നും ചെയ്യാൻ നിവർത്തിയില്ല. കാരണം വിക്രമിനെ അങ്ങനെ കൂട്ടിക്കൊണ്ട് പോവുകയും ചെയ്യും. പിന്നെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് അല്ല കോടതിയിൽ നിന്ന് എല്ലാവരും വേദയും അല്ല വേദ ഒഴികെ മറ്റൊരു 3 പേരുണ്ട്, മറ്റേ ശ്രീജിയും നന്ദിനിയും കമലമ്മയും 3 പേരും കൂടെ വീട്ടിലെത്തുമ്പോൾ നമ്മളെ സുധാകരൻ മാഷ് ചെടികൾക്കൊക്കെ ഇങ്ങനെ വെള്ളം നനച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇവർ വരുന്നത്. അപ്പോൾ ഇവർ വന്നിട്ട് ഇങ്ങനെ സംസാരിക്കും. അപ്പോൾ എനിക്ക് എന്താണ് അറിയാമായിരുന്നു മാഷേ, ഞാൻ വിളിക്കുന്ന ദൈവങ്ങൾ എന്നെ കൈവിടിയില്ല എന്നറിയാമായിരുന്നു. അപ്പോൾ ദർശൻ വക്കീലെന്ന് വാദിച്ചിട്ട് തന്നെയാണ് പിന്നെ നാളെ അറിയാം, നാളെ എന്തായാലും അവന് ജാമ്യം കിട്ടും എന്ന് പറയുമ്പോഴേക്ക് നമ്മളെ വേദ അങ്ങോട്ട് കയറി വരികയാണ്. അതായത് തനിച്ചാണ് വരുന്നത് കേട്ടോ. വേദ അങ്ങോട്ട് കയറി വരുന്ന സമയത്ത് വേദ പറയുന്നുണ്ട്. പിന്നെ വേദ കേൾക്കുകയാണ് പറയുന്നത്, ആരൊക്കെ സാക്ഷി മൊഴി പറഞ്ഞാലും എതിരായിട്ട് പറഞ്ഞാലും എൻ്റെ മോൻ രക്ഷപ്പെടും, അത് ദൈവ നിശ്ചയം, എൻ്റെ മോനൊരു തെറ്റും ചെയ്യില്ല, നീതിക്ക് നിരക്കാത്ത ഒരു കാര്യം അവൻ ചെയ്യില്ല, എത്രയോ പ്രാവശ്യം കേസിൽ അടിപിടി കേസിലൊക്കെ ഉണ്ടെങ്കിലും അവനത് നീതിക്ക് വേണ്ടി മാത്രമാണ് ചെയ്തത്, അതെനിക്ക് നല്ല വിശ്വാസമാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വേദമൊന്നും മിണ്ടുന്നില്ല കേട്ടോ. വേദ ആകെ, കാരണം അവൾക്കും മനസ്സിലാവണില്ല ദർശൻ എന്തുകൊണ്ടാണ് ഈ കേസ് ഏറ്റെടുത്തെന്നുള്ളത് അവൾക്കും മനസ്സിലാവുന്നില്ല. അങ്ങനെ പോവുകയാണ്. പിന്നെ അവർ നന്ദിനി എനിക്ക് ശ്രീജ എനിക്ക് വിശക്കുന്നു ചോറ് താന്ന് പറഞ്ഞിട്ട് അങ്ങനെ എല്ലാവരും കൂടെ അകത്തേക്ക് പോവുകയാണ്. അപ്പോൾ മാഷും നമ്മുടെ ഈ കുട്ടി മാത്രമാവുകയാണ്. അപ്പോൾ പറയും എന്താ മോളെ സംഭവിച്ചു നോക്കുമ്പോൾ പറയും ദർശൻ കേസ് ഏറ്റെടുത്തിരിക്കുകയാണ്, പക്ഷേ അച്ഛൻ നമ്മൾ വിചാരിച്ച പോലെ എന്തോ കാര്യമായിട്ട് അതിൻ്റെ പിന്നിലുണ്ട്, അല്ലാതെ ഇങ്ങനെ വരില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും സംസാരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് നമ്മളുടെ വേദ റൂമിലിങ്ങനെ ഇരിക്കുകയാണ്. റൂമിലിരിക്കുന്ന സമയത്ത് നന്ദിനി അങ്ങോട്ട് വരുന്നുണ്ട്. നന്ദിനി വന്നിട്ട് പറയും, നീ എന്താ അത്താഴം കഴിക്കാൻ വരാഞ്ഞ് എന്ന് ചോദിക്കുകയാണ് ഇവളോട്, വേദോട്. അപ്പോൾ വേദ പറയും ഒന്നുമില്ല എന്ന് പറയും. എനിക്കറിയാം നീ എന്തുകൊണ്ടാണെന്ന് അത്താഴം കഴിക്കാൻ വരാത്തതെന്ന് പറയും. അപ്പോൾ നന്ദിനി വേദ ഇങ്ങനെ നന്ദിനിയുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. അപ്പോൾ പറയും എനിക്ക് എന്താ വെച്ചാൽ ഇന്ന് ഇനിയിപ്പോൾ വിക്രമിന് ജാമ്യം കിട്ടില്ലേ, നാളെ എന്തായാലും ജാമ്യം കിട്ടും, അതിന് വേണ്ടിയിട്ടാണല്ലോ ഇപ്പോൾ മറ്റേ വക്കീൽ ദർശൻ വക്കീൽ വന്നത്. അത് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ തീർച്ചയായിട്ടും നിൻ്റെ കഴുത്തിന് പിടിച്ച് പുറത്താക്കും വിക്രം. ഇതുവരെ നിന്നെ സപ്പോർട്ട് ചെയ്ത് അമ്മ പോലും നിനക്ക് വേണ്ടി ഒന്നും പറയില്ല. നിൻ്റെ അമ്മ കണ്ടല്ലോ ഇപ്പോൾ ഭക്ഷണം കഴിക്കാൻ നിൽക്കുകയാണ്. കാരണം നീ ഒന്നും കഴിക്കാതെ ഭക്ഷണം കഴിക്കാതെ നീ ഒന്നും കഴിച്ചില്ലെങ്കിൽ പോലും ഭക്ഷണം കഴിക്കാത്ത ആളാണ് അമ്മ. പക്ഷെ ഇന്ന് നീ കഴിച്ചോന്ന് പോലും അമ്മ അന്വേഷിക്കുന്നില്ല, അത്രയ്ക്ക് നിന്നോട് വെറുപ്പായി അമ്മയ്ക്ക് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അതിന് നല്ല മറുപടി നമ്മളെ വേദയും കൊടുക്കുന്നുണ്ട് കേട്ടോ, വേദയും കൊടുക്കുക. അപ്പോൾ വേദ പറയും പിന്നെ എന്താണ് വിക്രം വരുമ്പോൾ പുറത്താക്കുന്ന കാര്യം പറയണ്ട. അപ്പോൾ പുറത്താക്കുമ്പോൾ പറയും ഞാൻ എന്നെ പുറത്താക്കുന്നതിൽ പിന്നെ നന്ദിനിയടുത്തേക്ക് ഭയങ്കര സന്തോഷമാണല്ലോ. അത് എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഒരു കാര്യം ചോദിച്ചോട്ടെ, എന്തിനാണ് എന്നോട് ഇത്രയും വാശിയും ദേഷ്യവും നിൽക്കുമ്പോൾ? എനിക്കെന്താ ഇത്ര വാശിയും ദേഷ്യവും? അല്ല, ഞാൻ പോകുമ്പോൾ എന്നെ ഇവിടുന്ന് പുറത്താക്കുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് നന്ദിനിയടുത്തിയാണെന്ന് പറഞ്ഞല്ലോ, അത് എന്തുകൊണ്ടാണ് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയും ഞാൻ വന്ന മുതൽ ഞാൻ ശ്രദ്ധിക്കുന്നതാണ് നന്ദിനി അടുത്തേക്ക് എന്നെ ഇഷ്ടമില്ലാത്തത്, അതിനൊരു കാരണമുണ്ടല്ലോ, അതെന്താ ചോദിക്കുകയാണ്. അപ്പോൾ അതിന് കാരണം എന്താ, പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല എന്നറിയും. അതല്ല, അതിനൊരു കാരണമുണ്ട്. എന്നെ ഇവിടുന്ന് ഞാൻ വന്നപ്പോൾ തൊട്ട് എന്നെ ഇവിടുന്ന് പുറത്താക്കാൻ വേണ്ടി ഏറ്റവും കൂടുതൽ ശ്രമിക്കുന്നത് നന്ദിനി അടുത്തിയാണ്, അതിനെന്താ കാരണം എന്ന് എനിക്കറിയേണ്ടത് അറിയും. അപ്പോൾ പറയും എന്തായാലും നീ ഇവിടുന്ന് പുറത്താവില്ല വിക്രം വന്നു കഴിഞ്ഞാൽ. അപ്പോൾ എങ്ങനെ പോയാലും എനിക്കാണ് ലാഭം എന്ന് പറയാണ് നമ്മുടെ വേദ. ഇതൊന്നല്ല കേട്ടോ, ഡയലോഗ് കുറേ ഉണ്ട്, അവർ തമ്മിലുള്ള ഡയലോഗിന് ഒരുപാടുണ്ട് നന്ദിനിയും വേദയും തമ്മിൽ. അപ്പോൾ പറയും അതെങ്ങനെ ചോദിക്കും. അപ്പോൾ പറയും അതൊക്കെ ഉണ്ട് നന്ദിനി അടുത്തി, കാരണം വരട്ടെ, നമ്മളെ വിക്രം വരട്ടെ, വിക്രം പുറത്തിറങ്ങിയാലും ഇറങ്ങിയില്ലെങ്കിലും എനിക്ക് തന്നെയാണ് ലാഭമെന്ന് പറയാണ്. അപ്പോൾ അതെന്താക്കുമ്പോൾ അത് ഇപ്പോൾ ഈ പൊട്ട ബുദ്ധിയിൽ മനസ്സിലാവില്ല. അപ്പോൾ കുറേ ഇവളെ കുറ്റപ്പെടുത്തി നന്ദിനി പറയുമ്പോൾ പറയും ഭയങ്കര ബുദ്ധിമതിയല്ലേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. വേദ ഒന്ന് സുഖിപ്പിച്ച് വിടുന്നുണ്ട് നന്ദിനീനെ. അപ്പോൾ പറയും അത് ഈ മണ്ടത്തലയ്ക്ക് മനസ്സിലാവണമെങ്കിൽ ട്യൂബ് ലൈറ്റല്ലേ, കുറച്ച് ദിവസം കുറച്ച് കഴിയണം, അപ്പോഴേ മനസ്സിലാവുള്ളൂ. ഇപ്പോൾ പിന്നെ നന്ദിനി അടുത്ത് റൂമിൽ നിന്ന് ഇപ്പോൾ എനിക്ക് കിടക്കണം എന്നറിയും. അപ്പോൾ എന്താന്ന് നോക്കി അപ്പോൾ നന്ദിനിക്ക് ചെറിയൊരു പേടിയില്ലാതില്ല വേദേനെ. അപ്പോൾ എനിക്ക് ഇച്ചിരി നേരം കിടക്കണം എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ നന്ദിനി അവിടുന്ന് അങ്ങനെ പോവുക കേട്ടോ. പിന്നെ കാണുന്നത് ശങ്കരനാരായണൻ വക്കീലിക്കൊരു അയാളിങ്ങനെ കേസ് എന്തൊക്കെയോ എഴുതിക്കൊണ്ടിരിക്കുമ്പോഴേക്കും കോള് വരികയാണ്. അത് വാസവൻ വക്കീലാണ്, അല്ല വാസവൻ MLA ആണ്. MLA വിളിച്ചിട്ട് പറയും ഞാൻ വാസവൻ MLA ആണെന്ന് പറയും. നിങ്ങളെന്തിനാ ഈ നേരത്തെ വിളിച്ചത്, എനിക്കൊരുപാട് ജോലികളുണ്ട് പറയും. ആ വിളിക്കാതിരിക്കുമോ, പിള്ള മനസ്സ് എന്താ, പിള്ളയുടെ നെഞ്ച് തകർന്ന തന്ത മനസ്സിനല്ലേ വേദനിക്കുക, അതുകൊണ്ട് വിളിച്ചതാണ് എന്നൊക്കെ പറയും. അപ്പോൾ പറയും നിങ്ങൾ എന്നെ വിളിക്കേണ്ട ആവശ്യമില്ല, ഈ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്, അത് നിങ്ങൾ എന്നെ വിളിക്കണ്ട എന്നൊക്കെ പറയും. അപ്പോൾ പറയും ഞാൻ വിളിക്കും, കാരണം എന്താ വെച്ചാൽ കേസിന് അനുകൂലമായിട്ടാണ് വിധി വരുന്നത് വെച്ചാൽ അവന് സെൻട്രൽ ജയിലിൽ കിട്ടിയാലും പുറത്ത് കിട്ടിയാലും ഞാനെൻ്റെ നീതി നടപ്പാക്കും. അതിന് വിളിച്ചാൽ പറയും എനിക്ക് അപ്പോൾ നമ്മളെ ജഡ്ജി അദ്ദേഹം പറയും എനിക്ക് വേണമെങ്കിൽ നിങ്ങളെ പേർക്ക് ഇപ്പോൾ ഒരു കംപ്ലൈൻറ്റ് കൊടുക്കാം, നിൻ്റെ MLA സ്ഥാനം വരെ അതോടുകൂടി തെറിക്കും, അത് നീ മനസ്സിലാക്കണം. കാരണം ഒന്ന് എന്നെ ഭീഷണിപ്പെടുത്തിയതിന് സ്വാധീനിക്കാൻ നോക്കിയതിൻ്റെ പേരിലും എനിക്ക് വേണമെങ്കിൽ ഇപ്പോൾ കംപ്ലൈൻറ്റ് കൊടുക്കാവുന്നതേ ഉള്ളൂ എന്ന് പറയും. അപ്പോൾ പറയും MLA സ്ഥാനം എനിക്ക് പുല്ല, അതില്ലെങ്കിലും ഞാൻ ജീവിച്ചു പോകും, പക്ഷെ ഒന്നുണ്ട്, നാളെ ഈ കേസ് എതിരാണ്, എനിക്ക് എതിരായി വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ MLA Vasavan അതിൻ്റെ ആ നീതി അങ്ങോട്ട് നടപ്പാക്കും എന്നൊക്കെ പറയും. എൻ്റെ നീതിയുണ്ട്, അത് ഞാനങ്ങോട്ട് നടപ്പാക്കും എന്നൊക്കെ അങ്ങനെ ഭീഷണിപ്പെടുത്തുകയാണ്. അത് ഒന്ന് വെച്ചിട്ട് പോടോ ഫോൺ എന്ന് പറഞ്ഞിട്ട് ജഡ്ജി അദ്ദേഹം അദ്ദേഹം കേൾക്കണു. അങ്ങനെ ഫോൺ വെക്കുകയാണ് അയാൾ ദേഷ്യം. അപ്പോൾ MLAയും അവിടെ വെക്കണം, MLAനെയും നല്ല കണക്കിന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഫോൺ വെക്കുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ പവിത്രത്തിൻ്റെ കഥ വരുന്നത്. അതിപ്പോൾ അതാരും മിസ് ചെയ്യാണ്ട് കഥ കാണുക. പിന്നെ എന്താ പറയുക, TV-യിൽ തന്നെ കാണുക കഥ. പിന്നെ എൻ്റെ കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ഞാൻ പറഞ്ഞ കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി ഒന്ന് ലൈക്കൊക്കെ ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.